നമ്മള് മീൻ മുളക് ചാറ് സ്ഥിരം വെച്ചോണ്ടിരിക്കുമ്പോഴേ, ഇപ്പൊ നൊയമ്പാണ്, ഇപ്പൊ ഇല്ല. പക്ഷെ അത് നൊയമ്പില്ലാത്ത സമയത്ത് ഡെയിലി നമുക്കുണ്ടാവൂലോ മീൻ മുളക് ചാറ്.
യെസ്,
ഒരാള് ചോദിച്ചു, എന്നും ഈ മീൻ മുളക് ചാറ് കഴിച്ചു കഴിഞ്ഞാൽ വയറിന് കേട് വരൂലേന്ന്.
ഇല്ല,
എന്തുകൊണ്ടാന്നുള്ള കാരണം അങ്ങ് പറഞ്ഞോ.
നമ്മൾ എരിവ്, പുളി, ഉപ്പ് ഇങ്ങനെയുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസും വളരെ ആവശ്യത്തിന് മാത്രം, വളരെ കുറച്ചേ യൂസ് ചെയ്യാറുള്ളൂ.
അതെ അതെ അതെ
പിന്നെ ഈ മുളക് പൊടി, പൊടികളെല്ലാം സൂപ്പറാണ്. ഹോം മെയ്ഡ് മുളക് പൊടി, അത് നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം വീഡിയോയിൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അപ്പം ഈ മറ്റ് കലർപ്പുകളില്ലാത്ത പൊടിയായതുകൊണ്ട് വയറിനൊരു ഏനക്കേടുമില്ല. പിന്നെ അതിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ നമ്മൾ ഒഴിക്കാനായിട്ട് മീൻകറിയുടെ ചാറെടുക്കുമ്പോൾ മോര് കാച്ചി അതിൻ്റെ കൂടെ ഒരു കോമ്പിനേഷനായിട്ട് ഒഴിക്കാറുണ്ട്. പിന്നെ ഒരുപാട് ചാറങ്ങനെയായിട്ട് എടുക്കാറില്ല, നിങ്ങൾക്ക് അറിയാലോ. അത് രണ്ട് മൂന്ന് ദിവസം ഇരിക്കണ കൊണ്ട് വെക്കണ ദിവസം മാത്രം ഇച്ചിരി ലിക്വിഡ് ഫോമിലിരിക്കും, പിന്നെ കുറുകിയ ഇതായിരിക്കും.
ഉഹും.
യാതൊരു കാരണവശാലും വയറിന് ഇതുവരെ അങ്ങനെ പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല. എനിക്ക് പ്രശ്നം ഉണ്ടായത് മീനിൻ്റെ വിഷയം കൊണ്ടല്ലാട്ടോ.
ഉഹും.
എനിക്ക് ജനറലായിട്ട് ചില വേറെ ചില ഭക്ഷണങ്ങൾ, ചെമ്മീൻ കഴിച്ചിട്ട് എനിക്ക് അലർജി പോലെ, അലർജി അല്ല, വയറിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായത്. അതിനുശേഷം ഞാൻ ചെമ്മീൻ ഐറ്റം വളരെ കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ. ഡോക്ടർ പറയാറുണ്ട് കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്നറിയാം. കഴിക്കാറുണ്ട്, പക്ഷെ പേടിച്ച് പേടിച്ച് വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ. പിന്നെ ഇറച്ചി ഐറ്റംസും വളരെ കുറച്ചേ അപ്പം ഞാൻ യൂസ് ചെയ്യണം, ഇല്ലെന്ന് തന്നെ പറയാം. കാരണം എനിക്കത് പേടി, അതുകൊണ്ടാണ്.
ഉഹും.
ഒരു പ്രാവശ്യം വയറിന് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് പിന്നെ പ്രശ്നം വരുമോ എന്നുള്ള വിഷയം കൊണ്ടാണ്. അപ്പം മീൻകറി കഴിച്ചു എന്നോർത്ത് വയറിന് എനിക്ക് അസ്വസ്ഥത വയറിന് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പരിസരത്തുള്ളവരും ബന്ധുമിത്രാദികളും നല്ലവരായ ഒരുപാട് വ്യൂവേഴ്സും ഇതിലിട്ടായിരുന്നു ഫുഡ് കഴിക്കണ രീതികളൊന്ന് ചേഞ്ച് ചെയ്യുക, കുറച്ച് വെജിലേക്കൊന്ന് മാറാൻ.
ഉം.
കറക്റ്റാ, വെജ് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാ, വയറിന് കംഫർട്ടബിളാണ്, യാതൊരു പ്രശ്നവും ഇല്ല. പക്ഷെ അടുപ്പിച്ച് വെജാകുമ്പോൾ നമുക്കൊരു മടുപ്പല്ലേ.
ഉഹും.
അപ്പം ഞാൻ ആ സമയങ്ങളിൽ ഫുഡ് ഇൻടേക്ക് വളരെ കുറവായിരുന്നെന്ന് നിങ്ങൾക്കറിയാലോ. ഒരു വീഡിയോയിൽ എൻ്റെ അസുഖത്തെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് മീൻകറി കഴിച്ചു എന്ന് കരുതി വയറിന് ഇത് വരാത്തതിൻ്റെ കാരണം ഒന്നാമത്തെ കാര്യം പുളി പാകത്തിന് അധികം പുളി അങ്ങനെ ഇടാറില്ല നമ്മൾ, ഒന്ന് പാകത്തിന് ഇടാറുള്ളൂ. രണ്ട്, എരിവ് വളരെ കുറവാണ് ഉപയോഗിക്കാറ്. എന്ന് വിചാരിച്ച് എരിവുണ്ട് കേട്ടോ മീൻകറിക്ക്, ഇല്ലെന്നല്ല.
ഉഹും.
മൂന്ന്, ഉപ്പ്. ഈ മൂന്ന് സംഗതികളും വളരെ കുറച്ച് ഉപയോഗിക്കുകയും നല്ല പൊടികൾ, ഹോം മെയ്ഡ് പൊടി ഉപയോഗിക്കുന്നതും കൊണ്ടും വലിയ കുഴപ്പങ്ങളില്ല കേട്ടോ കഴിക്കുന്നത് കൊണ്ട്. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ,
നമ്മള് നമ്മുടെ കാര്യം പറഞ്ഞതാണേ.
അല്ല അത് വിചാരിച്ച് വേറെ ആരും അങ്ങനെ ഫോളോ ചെയ്യണമെന്നില്ല. ഞാൻ പക്ഷേ ഇതിന് ശേഷം മീനിൻ്റെ ഐറ്റംസ് വളരെ കുറച്ചിട്ടുണ്ട്. ഇപ്പം ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിച്ചാൽ വൈകിട്ട് ചിലപ്പോൾ എടുക്കാറില്ല, പിന്നെ പിറ്റേ ദിവസം എടുക്കാറുള്ളൂ. ഇവിടെ ഹസ്ബൻഡ് അങ്ങനെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ കഴിക്കാറുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ഇതുവരെ ഉണ്ടായിട്ടില്ല ദൈവത്തിൻ്റെ കരുണ കൊണ്ട്.